CBSE സംസ്ഥാന കലോത്സവം സ്റ്റീം കാർണിവലിന് ശനിയാഴ്ച സമാപനമാകും. മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടന്നുവരുന്ന CBSE സംസ്ഥാന കലോത്സവത്തിൽ 32 സഹോദയകളിൽ നിന്നുള്ള 10,000-ത്തോളം കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. വിവിധ മത്സര ഇനങ്ങളിൽ മികവാർന്ന പ്രകടനമാണ് കലാപ്രതിഭകൾ കാഴ്ചവെച്ചത്. മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടക്കുന്ന സംസ്ഥാന CBSE school കലോത്സവത്തിൽ തൃശൂർ സഹോദയ മുന്നിലെത്തി. 32 സഹോദയങ്ങളിൽ നിന്നുള്ള കലാപ്രതിഭകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. 898 പോയിന്റ് നേടിയാണ് തൃശൂർ സഹോദയ മുന്നേറ്റം തുടരുന്നത്. 867 പോയിന്റുമായി മലബാർ സഹോദയ തൊട്ടുപിന്നിൽ. 845 പോയിന്റുമായി കൊച്ചി സഹോദയയും 836 പോയിന്റുമായി കൊച്ചി മെട്രോ സഹോദയയും മൂന്നും നാലും സ്ഥാനങ്ങളിൽ തുടരുന്നു. 835 പോയിന്റ് നേടിയ തൃശൂർ സെൻട്രൽ സഹോദയയാണ് അഞ്ചാം സ്ഥാനത്ത്. മലബാർ സഹോദയയിലെ കോഴിക്കോട് സിൽവർ ഹിൽസ് സ്കൂളാണ് സ്കൂളുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. 130 പോയിന്റാണ് സിൽവർ ഹിൽസിനുള്ളത്. 78 പോയിന്റോടെ ചിറ്റിലപ്പള്ളി IES public സ്കൂളാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 10,000-ത്തോളം കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന CBSE കലാമേളയിൽ മികവാർന്ന മത്സരങ്ങളാണ് വെള്ളിയാഴ്ചയും നടന്നത്. ലളിതഗാന മത്സരത്തിൽ കാറ്റഗറി 4-ൽ പെരുവ കാരിക്കോട് സരസ്വതി വിദ്യാമന്ദിർ സ്കൂളിലെ +2 വിദ്യാർത്ഥിനി പവിത്ര പി നായർ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കി. കലോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഒപ്പന മത്സരം കാണികൾക്കും ആസ്വാദ്യകരമായി. പാലക്കാട് പത്തിരിപ്പാല മൗണ്ട് സീന പബ്ലിക് സ്കൂളിലെ 10 പേരടങ്ങുന്ന ടീമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കാറ്റഗറി 3-ൽ ഡിജിറ്റൽ പെയിന്റിംഗ് മത്സരത്തിൽ ഏറ്റുമാനൂർ എബനിസർ ഇന്റർനാഷണൽ സ്കൂളിലെ ആഷർ ജോൺ സെബാസ്റ്റ്യൻ ഒന്നാം സ്ഥാനം നേടി. അറബിക് പദ്യപാരായണത്തിൽ കാറ്റഗറി 4-ലും കാറ്റഗറി 2-ലും ഒന്നാം സ്ഥാനം നേടിയത് സഹോദരിമാരാണ്. തൃശൂർ ചിറ്റിലപ്പള്ളി IES സ്കൂളിലെ +1 വിദ്യാർത്ഥിനി റിഥ അബ്ദുൽ കരീമും സഹോദരി ഏഴാം ക്ലാസ്സുകാരി സമീഹ അബ്ദുൽ കരീമുമാണ് ഒന്നാം സ്ഥാനം നേടിയത്. ചങ്ങനാശ്ശേരി അമൃത വിദ്യാലയത്തിലെ ഹരികൃഷ്ണൻ എം ഭക്തൻ വയലിനിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി. കാറ്റഗറി 4-ൽ വയലിനിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയത് താമരശ്ശേരി അൽഫോൻസ English medium school +1 വിദ്യാർത്ഥി ലക്ഷ്മി എസ് ആറാണ്. കാറ്റഗറി 4 ലളിതഗാനത്തിൽ അങ്കമാലി മേക്കാട് വിദ്യാധിരാജ വിദ്യാനികേതനിലെ +1 വിദ്യാർത്ഥി AR Anirudhan ഒന്നാം സ്ഥാനം നേടി. കർണാടക സംഗീതത്തിലും അനിരുദ്ധൻ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. മാള ഹോളി ഗ്രേസ് അക്കാദമിയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ധ്രുവ് ലളിതഗാനത്തിൽ കാറ്റഗറി 2-ൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടി. 1500-ഓളം CBSE സ്കൂളുകളിൽ നിന്നെത്തിയ കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന സംസ്ഥാന കലോത്സവം ശനിയാഴ്ച സമാപിക്കും. Starvision news, Pala.